നമ്മൾ അഗത്തി ഐലൻഡിലെ ഈസ്റ്റേൺ ജെട്ടിയിലാണ്. ഈസ്റ്റേൺ ജെട്ടിയല്ലേ ഇത്? ഈസ്റ്റേൺ ജെട്ടിയിലല്ലേ കേട്ടോ. ഇവിടെ ഉള്ള കാഴ്ചകളാണ്. ഓരോരുത്തരും മീൻ പിടിച്ചോണ്ടിരിക്കും. ഒരുപാട് ആളുകളുണ്ടാവും. നൈറ്റ് ലൈഫ് വേറെ വൈബാണ്. സുഖല്ലേ? ഏതൊരാടും നോക്കിക്കഴിഞ്ഞാൽ ചിരിച്ച് കാണിച്ചിരും. ഇതുണ്ട് മീൻ നോക്കി, മീനേ പോ മീനെ. ഒരിങ്ങനെ മീൻ പിടിച്ചോണ്ടിരിക്കണം. ഇതിന്റെ പേരെന്താ?
കുളുവൽ.
കുളുവൽ. എന്റെ പേര്, നിങ്ങളൊക്കെ പേരെന്താ?
എന്നാ പേരാ? റമീസ്.
ഞാൻ ഒന്ന് പിടിച്ചോടെ മീനെ. അള്ളാന്റെ മക്കളെ, മീൻ വന്നു നോക്കി കാണുന്നുണ്ടോ? ഇതൊക്കെ മീനാട്ടോ. എത്ര മീനറിയോ? ഇതൊക്കെ മീനാണേ. കാണുന്നുണ്ടോ? പൊട്ടച്ചോനെ, ചെറിയൊരു മിന്നായം പോലെ കാണുന്നുണ്ടോ? ഓ ഡാർക്ക് ഡാർക്ക്. ഇതൊക്കെ, ഓ പടച്ചോനെ, ഇതൊക്കെ മീനുകളാണേ. ലൈവായിട്ട് എത്ര മീനുകളറിയോ? അടക്ക കാണുന്നുണ്ടോ? ലൈറ്റ് അടിച്ചിട്ടുണ്ടോ? കാണില്ല നിങ്ങൾക്ക്? കാണുന്നുണ്ടോ? സത്യം പറയും, കാണുന്നുണ്ടോ? ഒക്കെ മീനുകളോ. അവിടെ ബൈറ്റ് പോണുണ്ടല്ലേ? അതൊക്കെ മീനുകളാണ്. ഓരോരുത്തർ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. കപ്പലിൽ നിന്ന്. ഇത് കരയിൽ നിന്ന് വന്ന സാധനങ്ങളല്ലേ? ഉരി എന്താണ് ഊരോ? ഇതെന്താ പറയാ? ഇതെന്തിൽ വന്നത്? കപ്പലില്ലാതോ ഊരിലോ?
ഉരുളി.
ഉരുളി. ആ ഉരുളിയിൽ വന്ന സാധനങ്ങളാട്ടോ അതൊക്കെ. അപ്പൊ നമ്മളെ കൂടെ ഞാൻ ഒറ്റക്കാണ്. നമ്മളെ ചെക്കൻ അവിടെ ഉണ്ട്. നമ്മുടെ ഫോണിലാണ്. ആ. മീൻ പിടിക്കുന്നു. ഇത്രയൊക്കെ ഉണ്ട്. മീൻ കിട്ടിയോ? എത്ര കിട്ടും? എത്ര കിലോ കിട്ടും ഒരു ദിവസം?
2, 3, 4 കിട്ടും.
4 കിട്ടോ? ക്യാമറ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല സുഹൃത്ത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ആ പാക്കേജിൽ വരുന്ന ആളുകൾ മീൻ പിടിക്കാൻ നമ്മൾ എന്തായാലും ഇവിടെ കൊണ്ടുവരും. കണ്ടോ? കിട്ടില്ല, ചെവി പോലല്ലോ. എവിടെ മീൻ കിട്ടിയത്? എവിടെ ഇക്കാ മീൻ കിട്ടിയത് എടുത്തു. ഒന്ന് ഫ്ലാഷ് അടിയോ? കാണില്ല, പക്ഷെ കണ്ണോട് കാണില്ല. അടിപൊളി സംഭവം കേട്ടോ. ആ മീൻ കിട്ടിയോ? ഒരുപാട് ആളുകൾ. ആ സംഭവം ഫിഷിങ് വേറെ വൈബാട്ടോ. കണ്ടോ, ഇവിടെ നോക്കി ഒരു മീൻ കിട്ടിയുണ്ടോ? ഇതൊരാ കിട്ടിയതാണ്. എന്തായാലും ഒരു 1.5 കിലോ ഉണ്ടാവും. ഇതേതാണ് മീൻ? ഏതാ? ലഗുണ? വറ്റ വറ്റ വറ്റ. ഇത് എത്ര നാട്ടിൽ എത്ര വില ഉണ്ടാവും ഇനി?
ഇതിനാ?
ആ.
50 രൂപ ഉണ്ടോ?
50 ഉള്ളൂ കിലോന്?
ആ, കിലോ ഇത് 120.
കിലോ 120. ഇക്കന്റെ പേരെന്താ?
ഒരു സമയത്ത് വന്ന്.
പേരെന്താ?
അബ്ദുറഹ്മാൻ.
എത്ര?
എൻ്റെ വീട് ഇതാ.
നിങ്ങളത് കിട്ടിയോ?
എൻ്റെ വീട് ഈ ലൈറ്റാണ്.
ലേറ്റാണ് വീട്.
കിടക്കുന്നു.
ഇതേതാണ്?
മറ്റന്നെ.
വറ്റാട്ടോ മീന്. വറ്റേ കടന്നുറങ്ങിക്കോ. ഇഷ്ടം പോലെ മീൻ പിടിക്കണ്ടല്ലോ. ഞാൻ എടുത്തത് സംഭവം വലട്ട് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചൂണ്ടൽമ കിട്ടണമെങ്കിൽ ലൈവായിട്ട് നമുക്ക് ഇങ്ങനെ കാണട്ടോ. അത് പക്ക ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായതുകൊണ്ട് ഞാൻ 13 പ്രോ കൊണ്ടാണ് എടുക്കണത്. അപ്പോൾ മറ്റേ ഫോണ് ചാർജ് കുറവാണ്. അടിപൊളിയായിട്ട് മീൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് കാണുന്നുണ്ട്. ലൈറ്റ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഫ്ലാഷ് അടിച്ചാ.